നടി പ്രതീക്ഷയുടെ സഹോദരൻ്റെ വിവാഹ വിശേഷങ്ങൾ തന്നെയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ എല്ലാവരും ഏറ്റെടുക്കുന്ന വാർത്ത. വർഷങ്ങൾക്ക് മുൻപ്, ഏകദേശം പറഞ്ഞു കഴിഞ്ഞാൽ മൂന്ന് വർഷങ്ങൾ ആകുന്നു ഇപ്പോൾ പ്രതീക്ഷയുടെ അമ്മയുടെ മരണം സംഭവിച്ചിട്ട്. ആ വേദനയിൽ നിന്നും ഇതുവരെ കുടുംബം കരകയറിയിട്ടില്ല. കഴിഞ്ഞ ദിവസം പ്രതീക്ഷയുടെ സഹോദരൻ വിവാഹിതനായി. ആ വാർത്ത കേൾക്കാനായി അമ്മയായിരിക്കണം കൂടുതലും ഏറ്റവും ആഗ്രഹിച്ചിരുന്നത്. ആ അമ്മ അവിടെയില്ല. എന്നാൽ അമ്മയുടെ സ്ഥാനത്ത് എല്ലാവരോടും പോയി സംസാരിക്കാനും കാര്യങ്ങൾ ചെയ്യാനുമൊക്കെ പ്രതീക്ഷയാണ് നിന്നത്. ഏട്ടത്തിയെ വീട്ടിലേക്ക് വലതുകാല് വെച്ച് കയറ്റിപ്പിക്കാനും വിളക്ക് നൽകാനും അമ്മ ആ വീട്ടിലില്ല. അതെല്ലാം നോക്കി നടത്തുന്നത് pratheeksha തന്നെയാണ്. സഹോദരനോടൊപ്പം എല്ലാത്തിനും ചുക്കാൻ പിടിച്ച് എല്ലാ കാര്യങ്ങൾക്കും ഓടി നടക്കാൻ pratheeksha തന്നെ ഒപ്പമുണ്ടെന്ന് പറയാം. അതുതന്നെയാണ് ഒരു സന്തോഷവും. പ്രതീക്ഷയുടെ വീട്ടിലെ മരണവാർത്ത അന്ന് എല്ലാവരെയും ഞെട്ടിച്ചിരുന്നു. അമ്മയെക്കുറിച്ച് ഒന്നും പറയാതിരിക്കാൻ ആകുന്നില്ല എന്നും ആ കുറവ് നികത്താൻ ആർക്കും കഴിയില്ല എന്നും വർഷങ്ങൾക്ക് മുൻപ് താരം സോഷ്യൽ മീഡിയയിൽ ഒരു കുറിപ്പ് കുറിച്ചിരുന്നു. ആ സ്വപ്നങ്ങളെല്ലാം ഞാൻ നിറവേറ്റുമെന്നും അമ്മയെക്കുറിച്ച് pratheeksha pradeep കുറിച്ചത് സോഷ്യൽ മീഡിയയിൽ തന്നെ വൈറലായി പോയിട്ടുണ്ടായിരുന്നു. അമ്മയെക്കുറിച്ച് മരിച്ച് ഒരു വർഷത്തിന് ശേഷം രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ pratheeksha പങ്കുവച്ച പോസ്റ്റാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ എല്ലാവരും ഒന്നുകൂടെ ശ്രദ്ധിക്കുന്നത്. അന്ന് ഒരു വർഷമായിരുന്നു. അമ്മ പോയിട്ട് ഒരു വർഷം തികയുന്നു. വലിയൊരു കുറവാണ്. ആ വിടവ് നികത്താൻ ആർക്കും കഴിയില്ല എന്ന് അന്നേ താരം പറഞ്ഞിരുന്നു. അമ്മയുടെ പരിശ്രമങ്ങളെല്ലാം ഇന്നും പ്രചോദനമാണ്. അമ്മ ആഗ്രഹിച്ച കാര്യങ്ങളെല്ലാം യാഥാർത്ഥ്യമാക്കാനായി ശ്രമിക്കും. സ്വർഗത്തിൽ നിന്നും ഇതെല്ലാം അമ്മ കാണുമെന്നും എന്നെ അനുഗ്രഹിക്കുമെന്നും ഉറപ്പുണ്ടെന്നും pratheeksha ഫേസ്ബുക്കിൽ അന്ന് കുറിച്ചിരുന്നു. ജീവിതത്തിലെ ഏറ്റവും വലിയ നഷ്ടമാണ് അമ്മയുടെ വിയോഗം. എല്ലാവർക്കും അച്ഛനും അമ്മയും വിയോഗം വല്ലാതെ താങ്ങാനാവാത്ത ഒന്നാണ്. അച്ഛനും അമ്മയും ചേട്ടനും അടങ്ങുന്ന കുടുംബമായിരുന്നു ഞങ്ങളുടേത്. അസുഖമായിരുന്നപ്പോഴും അതിൻ്റെ വ്യാകുലതകളൊന്നും അമ്മ പുറത്തു കാണിച്ചിരുന്നില്ല. ലൊക്കേഷനിലെല്ലാം അമ്മ എനിക്കൊപ്പം ഉണ്ടാവാറുണ്ടായിരുന്നു. എല്ലാവർക്കും അമ്മയെ അറിയാമായിരുന്നു. നേരത്തെ pratheeksha ഇതിനെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. അസുഖമായിരുന്ന സമയത്ത് അമ്മയ്ക്കൊപ്പം ഇരിക്കാൻ കഴിഞ്ഞിരുന്നു. കോവിഡ് കാലമായതിനാൽ ഷൂട്ടില്ലായിരുന്നു ആ സമയത്ത്. അമ്മയ്ക്കൊപ്പം ഒരുപാട് സ്ഥലങ്ങളിൽ പോകണമെന്നൊക്കെ ഉണ്ടായിരുന്നു. അമ്മയുടെ ആരോഗ്യം വഷളായതോടെ വീട്ടിൽ തുടരാനാവുകയും pratheeksha പറഞ്ഞിരുന്നു. ആ പ്രതീക്ഷകളൊക്കെ അസ്തമിച്ച കാര്യമാണ് പറയുന്നത്. അമ്മയെ നഷ്ടമായെന്നുള്ള വേദന എങ്ങനെ മറികടക്കുമെന്നറിയില്ല. pratheeksha പറഞ്ഞപ്പോൾ പ്രിയപ്പെട്ടവരെല്ലാം ഓടിയെത്തിയിരുന്നു. എല്ലാവരും കൂടെയുണ്ടായിരുന്നു. സോഷ്യൽ മീഡിയയിൽ ആരാധകരുൾപ്പെടെ ആശ്വാസം പകർന്നിരുന്നു. അമ്മയുടെ സ്വപ്നം നിറവേറ്റാനുള്ള യാത്രയിലാണ്. അതിൻ്റെ ആദ്യപടി എന്നോണമാണ് സഹോദരന്റെ വിവാഹം നടത്തിയത്. സഹോദരന്റെ വിവാഹം ഏട്ടത്തിയമ്മയുടെ കൈപിടിച്ച് കയറ്റാൻ അമ്മയില്ലാതെ പോയതുമൊക്കെ തന്നെയും വിഷമമാണെങ്കിലും pratheeksha അതെല്ലാം നോക്കി നടത്തുകയാണ്. പ്രതീക്ഷയും ചേട്ടൻ്റെയും കണ്ണു നിറയിച്ച ആ ചിത്രവും അമ്മയുടെ നിലവിളക്ക് തൊഴുതു നിൽക്കുന്ന പ്രണവും സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ വൈറലാവുകയാണ്. വീട്ടിലേക്ക് വലതുകാല് വെച്ച് കയറിയതിനു ശേഷം പ്രണവും നിഷയും അമ്മയുടെ ചിത്രം നോക്കിയാണ് തൊട്ടു തൊഴുന്നത്. അമ്മയില്ല. അമ്മയുടെ കാല് തൊട്ട് വണങ്ങാൻ ഇന്ന് അമ്മയില്ലാത്തത് കൊണ്ട് തന്നെ അമ്മയുടെ ചിത്രം നോക്കി തൊട്ട് തൊഴുത് വിളക്കവിടെ വച്ചതിനു ശേഷമാണ് ഇവർ രണ്ടുപേരും അകത്തേക്ക് മറ്റു ചടങ്ങുകൾക്കായി പോയതും.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.